മനോഹരമായ കുതിരാൻ തുരങ്കത്തിലൂടെ ഒരു പുതിയ യാത്ര ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് വിജയിപ്പിക്കുമല്ലോ. കണ്ണിനും മനസ്സിനും വിരുന്നൊരുക്കുന്ന മനോഹരമായ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ആരെയും ഹരം കൊള്ളിക്കുന്ന മനോഹരമായ വഴിയിലൂടെയുള്ള യാത്ര. പുള്ളിമാൻ, കേഴമാൻ, ആന, കാട്ടുപോത്ത്, മ്ലാവ്, വരയാട്, മുതല തുടങ്ങി അനവധി വന്യജീവികളുടെ വിഹാര കേന്ദ്രമായ പറമ്പിക്കുളം സന്ദർശിക്കുക എന്നത് ഒരു വലിയ ആഗ്രഹം ആയിരുന്നു. മനോഹരമായ കൊല്ലങ്കോട് ഗ്രാമത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വഴിയുടെ ഇരുവശത്തുമായി മനോഹരമായ പാടങ്ങളും അങ്ങകലെ മലനിരകളും കൊണ്ട് മനോഹരമായ സ്ഥലമാണ് കൊല്ലങ്കോട്.
വഴിമധ്യേയുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടമെന്നാണ് ഇതിൻ്റെ പേര്. എന്നാൽ വർഷകാലമല്ലാത്തതിനാൽ ദുർബലമായ ഒരു വെള്ളച്ചാട്ടമാണ് സീതാർകുണ്ട്. എങ്കിലും നിരവധി സഞ്ചാരികൾ അവിടെ എത്താറുണ്ട്. അവിടേക്കാണ് നമ്മളും പോകുന്നത്. വഴിക്ക് വീതി തീരെ കുറവാണ്. വലിയ പാറക്കെട്ടുകൾ അവിടെ ഇവിടെയായി കിടക്കുന്നു. അതിൻ്റെ മുകളിൽ കൂടി കയറി ഇറങ്ങി വേണം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്തേക്ക് ചെല്ലുവാൻ. നിരവധി ആൾക്കാർ അവിടെ സന്ദർശിക്കാറുണ്ട്. ഈ പാറക്കൂട്ടങ്ങൾ താണ്ടി വേണം നമുക്ക് അവിടേക്കെത്തുവാൻ. ആ വെള്ളത്തിന് ഐസിനെ കഴിഞ്ഞും തണുപ്പാണ്. ഒരു ചെറിയ തടാകം പോലെ വെള്ളം കെട്ടി നിൽക്കുന്നു. എന്നാൽ ആഴക്കുറവായതിനാൽ കുളിക്കുവാൻ നല്ല രസമാണ്.
വീണ്ടും പറമ്പിക്കുളത്തേക്കുള്ള യാത്ര തുടരുന്നു. വശ്യമായ കാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ പറ്റിയ ഒരു ഇടം കൂടിയാണ് പറമ്പിക്കുളം. നിരവധി സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. മനോഹരമായ പാലക്കാടൻ കാഴ്ചകൾ കണ്ടുകൊണ്ട് യാത്ര തുടരുന്നു. നിത്യഹരിത വനങ്ങളും ആർദ്ര നിത്യഹരിത വനങ്ങളും ഇലപൊഴിയും കാടുകളും തേക്കിൻ കൂട്ടവും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് പറമ്പിക്കുളം. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കുന്നു. വഴിയുടെ ഇരുവശങ്ങളിലും പുളിമരങ്ങൾ കുട വിരിച്ച് നിൽക്കുന്നു. ആ തണലിൽ കൂടി യാത്ര ചെയ്യുക എന്നുള്ളത് മനസ്സിന് കുളിർമയേകുന്ന ഒന്നാണ്. ഇവിടെയൊക്കെ വണ്ടികൾ നിർത്തി ഫോട്ടോ എടുക്കുവാൻ കൂടി പറ്റിയ ലൊക്കേഷനാണ്. മനോഹരമായ പാത നീണ്ടു നിവർന്നു കിടക്കുന്നു. ഇത് നമ്മൾ മാൻകൂട്ടങ്ങളെ കണ്ടു തുടങ്ങി.
പാലക്കാട് ജില്ലയിൽ പറമ്പിക്കുളം നദിയിൽ സ്ഥിതി ചെയ്യുന്ന പറമ്പിക്കുളം അണക്കെട്ടിന് ചുറ്റുമായി 643.66 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് പറമ്പിക്കുളം വന്യജീവി സംരക്ഷണ കേന്ദ്രം. തമിഴ്നാട്ടിൽ കൂടെ കടന്ന് വീണ്ടും നമ്മൾ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് welcome to Kerala എന്നെഴുതിയേക്കുന്നത്. ആ കാണുന്നതാണ് പറമ്പിക്കുളത്തേക്കുള്ള പ്രവേശന കവാടം. അവിടുന്ന് പാസ്സെടുത്ത് വേണം അകത്തേക്ക് പ്രവേശിക്കുവാൻ. മനോഹരമായൊരു ലാൻഡ്സ്കേപ്പായിട്ട് അവിടം ചിത്രീകരിച്ചിരിക്കുന്നു. അതാണ് ഇൻഫർമേഷൻ ഓഫീസും ടിക്കറ്റ് കൗണ്ടറും. വീണ്ടും ഇതാ മാനെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. 2009 പറമ്പിക്കുളം കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ പ്രദേശമായി പ്രഖ്യാപിച്ചു. പീച്ചി മുതൽ ആനമല വരെയുള്ള പാരിസ്ഥിതിക വ്യവസ്ഥയുടെ തുടർച്ചയായാണ് പറമ്പിക്കുളം.
ഇവിടം ലോകത്തെ 34 ജൈവ വൈവിധ്യ സ്പോട്ടുകളിലൊന്നാണ്. ഇവിടുന്ന് വേണം നമുക്ക് എൻട്രി ടിക്കറ്റ് എടുത്തതിന് ശേഷം ബസ്സിൻ്റെ ടിക്കറ്റും ഇവിടെ നിന്നാണ് കിട്ടുന്നത്. ട്രെക്കിങ്ങിനുള്ള ടിക്കറ്റ് അവിടുന്ന് എടുത്തതിന് ശേഷം അവരുടെ വണ്ടിയിൽ നമ്മളെ കൊണ്ടുപോകും. പാലക്കാട് ടൗണിൽ നിന്നും 90 കിലോമീറ്റർ അകലെയാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്കുള്ള പ്രധാന പാത തമിഴ്നാട്ടിലെ സേത്തുമട എന്ന സ്ഥലത്തുകൂടെയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കുകളിൽ ഒന്നായ കന്നിമാര തേക്ക് നമുക്കിവിടെ കാണാം. 460 വർഷത്തിലേറെ പഴക്കമുള്ള കന്നിമാര തേക്ക് പറമ്പിക്കുളത്തെ ആദിവാസി സമൂഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ കൂടി ഭാഗമായാണ് കണക്കാക്കുന്നത്. ഭാരത സർക്കാരിൻ്റെ മഹാവൃക്ഷ പുരസ്കാരവും ഈ തേക്കിന് ലഭിച്ചിട്ടുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്നതും അത്യപൂർവവുമായ ചോലക്കറുമ്പി, പാതാളത്തവള എന്നിവയെയും പറമ്പിക്കുളത്ത് കണ്ടെത്തിയിട്ടുണ്ട്. കാടൻ, മലർഷർ, മലമലർഷർ, മുതുവാന്മാർ എന്നീ ആദിവാസി വിഭാഗങ്ങൾ പറമ്പിക്കുളത്തെ കാടിനകത്താണ് താമസിക്കുന്നത്. സംരക്ഷണ വനമേഖലയാണെങ്കിലും ഇന്ന് ഇവിടം ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. സഫാരി, ബാംബു റാഫ്റ്റിങ്, ട്രെക്കിങ് എന്നിങ്ങനെ വിവിധ തരങ്ങളിലുള്ള പരിപാടികൾ കേരള വനം വകുപ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. തൂണക്കടവ് അണക്കെട്ട്, കന്നിമാര തേക്ക്, dam view point, valley view point, Parambikulam dam, tribal heritage centre എന്നിവ കോർത്തിണക്കി ഇവിടെ സഫാരിയും നടത്താറുണ്ട്.
പ്രകൃതിയെ തൊട്ടറിയാൻ ഏറ്റവും പറ്റിയ ഇവിടം യാത്രയെയും പ്രകൃതിയെയും സ്നേഹിക്കുന്ന ഏവരും ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ടതാണ്. ഗൈഡുകൾ, വാച്ചർമാർ, സഫാരി വാഹനത്തിലെ ഡ്രൈവർമാർ, സഞ്ചാരികൾ താമസിക്കുന്ന ടെൻറ്റുകളിലെ ഹൗസ് കീപ്പിംഗ് ജോലി ചെയ്യുന്നവർ, കാൻറ്റീൻ ജോലിക്കാർ തുടങ്ങി 100-ലധികം ആദിവാസികൾ ഇവിടെ ജോലി ചെയ്യുന്നു. എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ 5 മണി വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം. ഇവിടുന്നുള്ള വരുമാനം മുഴുവൻ ഇവിടുത്തെ ആദിവാസി സമൂഹത്തിന് നൽകുന്നു. ജംഗിൾ സഫാരിയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. വനം വകുപ്പിൻ്റെ ബസ്സിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഒരാൾക്ക് ഏകദേശം 400 രൂപയോളം ആണ് റേറ്റ്. എന്നാൽ നമ്മുടെ വാഹനത്തിലും കടത്തിവിടും. ഒരാൾക്ക് 250 രൂപ വെച്ച് കൊടുക്കണം. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയ കന്നിമാരത്തേക്ക്. ഉണ്ടോ, 8-9 പേര് ചുറ്റിനും നിന്നിട്ട് പോലും എത്തുന്നില്ല. ആകാശം മുട്ടം വളർന്നു നിൽക്കുന്ന ആ തേക്ക് കാണേണ്ടത് ഒന്ന് തന്നെയാണ്. നമ്മളെ വണ്ടി കടത്തി വിടുമെങ്കിലും ഒരു ഗൈഡിനെ കൂടെ നമ്മുടെ വണ്ടിയിൽ അവർ വിടും. അദ്ദേഹം എല്ലാ വിവരങ്ങളും നമ്മൾക്ക് വിവരിച്ചു തരും. ഒരു ചെറിയ ഫീസ് അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരും. www.parambikulam.in എന്ന അഡ്രസ്സ് വഴി നമുക്ക് മുൻകൂട്ടി താമസ സൗകര്യം ബുക്ക് ചെയ്യാവുന്നതാണ്. വിവിധ തരത്തിലുള്ള പാക്കേജുകൾ ഇവിടെ ലഭിക്കും. പറമ്പിക്കുളം പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിലും തമിഴ്നാട്ടിലൂടെ മാത്രമേ അവിടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും അടുത്തുള്ള പ്രധാന നഗരം പൊള്ളാച്ചിയാണ്. പൊള്ളാച്ചിയിൽ നിന്നും 45 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. എന്നാൽ കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് Angamaly, Chalakudy, Paliyekkara toll, Mannuthy, Kuthiran, Panniyankara toll, Vadakkanchery, Nenmara, Kollengode, Muthalamada, Anamala check post വഴി പറമ്പിക്കുളത്തേക്ക് പോകാം.
ഇതാണ് പറമ്പിക്കുളത്തെ ഒരു ചെറിയ സിറ്റിയാണ്. ഇവിടം വരെ ഉള്ളൂ വാഹനങ്ങൾ പോവുകയുള്ളൂ. അവിടെ കുറച്ച് ചെറിയ കടകളും ഒരു ചായക്കടയും ഒക്കെയുണ്ട്. അവിടുന്ന് ചായയെല്ലാം കുടിച്ചു കഴിഞ്ഞ് നമുക്ക് മടക്കയാത്ര ആരംഭിക്കാം. ഷീറ്റിട്ട ചെറിയ ചെറിയ കടകൾ. രാത്രിയിൽ തിരിച്ചു പോരുമ്പോൾ വഴിയിൽ ഒരു കാട്ടുപോത്തിരിക്കുന്നത് കാണുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കുമല്ലോ. നന്ദി. പറമ്പിക്കുളത്തിൽ നിന്നും 25 കിലോമീറ്റർ ഇപ്പുറത്തായിട്ട് ഞങ്ങൾ താമസിച്ച ഒരു ചെറിയ റിസോർട്ടാണിത്. ഇത് ബജറ്റ് ഫ്രണ്ട്ലിയാണ്, അധികം റേറ്റൊന്നും നമ്മോട് വാങ്ങിക്കുകയില്ല. ആനമല സിറ്റിയിൽ തന്നെയാണ് ഈ ലോഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. നമ്പർ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മിതമായ നിരക്കിൽ ഇവിടെ താമസിക്കുവാൻ പറ്റും. സുരക്ഷിതത്വമാണ്. റോയൽ കോട്ടേജ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ നമ്പറിൽ വിളിച്ചാൽ അവരെല്ലാ സൗകര്യവും ചെയ്തു തരും.